നമസ്കാരം. കഴിഞ്ഞ ദിവസം അഖിൽ, എക്സ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള, കഴിഞ്ഞ സീസൺ 5-ന്റെ വിന്നറായിട്ടുള്ള അഖിൽ ഒരു വീഡിയോ ചെയ്ത്, അഖിൽ മാരാർ ഒരു വീഡിയോ ചെയ്ത് ഇടുകയുണ്ടായി. അതിൽ പറഞ്ഞിരിക്കുന്ന ബാക്കി ഒരു കാര്യങ്ങളെപ്പറ്റി നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. അതിൽ പറഞ്ഞ ഒരു കാര്യം, അതിൽ മുൻപേ ഉള്ള സീസണുകളിലെ, അഥവാ കഴിഞ്ഞ പോയ സീസണുകളിലെ ഫിമെയിൽ കണ്ടസ്റ്റൻറ്റിന്റെ മാനത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഒരു സാധനം പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് ഇന്ന് വീണ്ടും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാവരെയും അല്ല പറഞ്ഞത്, ഒന്ന് രണ്ട് പേരെ മാത്രമാണ് പറഞ്ഞത് എന്ന തരത്തിൽ. കഴിഞ്ഞുപോയ എല്ലാ സീസണുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് ഫേസ് ചെയ്തിട്ടുള്ളത് ഫീമെയിൽ കണ്ടസ്റ്റൻറ്റുകളാണ്. അങ്ങനെ ഇരിക്കെ ഇത്തരത്തിൽ അവരെ സീസണുകൾ കഴിഞ്ഞു പോയി ഇപ്പോഴും അവരുടെ അഭിമാനത്തിന് മേലെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ പേരുകൾ വ്യക്തമായി പറയാത്തിടത്തോളം അതിലെ ഓരോ കണ്ടസ്റ്റൻറ്റും വേട്ടയാടപ്പെടും. ഇപ്പോൾ തന്നെ അവരുടെ കമൻറ്റ് ബോക്സുകളിൽ അത്തരത്തിലുള്ള അറ്റാക്കുകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് വീഡിയോകളിൽ കുറേ ഡയറക്ടേഴ്സിനെയും ബിഗ് ബോസ് ക്രൂവിലുള്ളവരെയും ഒക്കെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ ഒന്നും പ്രേക്ഷകർക്കറിയില്ല. പക്ഷേ കഴിഞ്ഞു പോയ സീസണുകളിൽ വന്ന എല്ലാ ഫീമെയിൽ മത്സരാർത്ഥികളെയും പ്രേക്ഷകർക്കറിയാവുന്നതാണ്. അവരുടെ കരിയറിനെയും അവരുടെ പ്രൊഫഷനെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഇത്തരം സ്റ്റേറ്റ്മെൻറ്റ്, അതിൽ വ്യക്തത അഖിൽ മാരാർ വരുത്തേണ്ടതുണ്ട്. ഇത് അഖിൽ മാരാരോ അല്ലെങ്കിൽ അയാളെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് തിരുത്താൻ ആവശ്യപ്പെടുക. കാരണം ഇത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തതാണ് എല്ലാവരും. അതിനിടയിലേക്ക് അവരെ വീണ്ടും വീണ്ടും വലിച്ചു കീറാൻ തക്കത്തിൽ ഇട്ട് കൊടുക്കുന്ന സാധനമായിട്ട് ഇത് മാറരുത്. ദയവ് ചെയ്ത് അതിൽ വ്യക്തത വരുത്തിയ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റായി അഖിൽ മാരാറിന്റെ സൈഡിൽ നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.